എടി, നീ ഇത് അപ്പുറത്തെ മൂസയുടെ മോന് കൊടുക്കാൻ വേണ്ടി എഴുതിയല്ലേടി? ഏ, നിന്റെ വേഷം കെട്ട എനിക്ക് മനസ്സിലാവണ്ടട്ടാ.
അമ്മച്ചൊന്നും മിണ്ടാതിരിക്കും, നാട്ടുകാരെ കേൾപ്പിക്കാണ്ട്.
നീ ആ നീ ഒന്ന് കയറി പോടി. അവക്കൊരു പ്രേമലേഖനം.
അന്നമ്മ ചുട്ട നമ്മുടെ നെഞ്ചത്തേക്ക് വലിച്ചെറിഞ്ഞത് എഴുത്തല്ല. എന്റെ കരളായി ഇക്കാക്ക് എന്റെ കൽബ് മുഴുവനും ഇക്കയോടുള്ള പ്രണയമാണ്. പടച്ചോനെ, അന്നമ്മക്ക് നമ്മളോട് ഇങ്ങനെ ഒരു പൂതിയുണ്ടോ? നിങ്ങളുടെ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കുന്നത് ഞാൻ കിനാവ് കാണാൻ തുടങ്ങിയിട്ട് നാളേറെയായി. നമ്മുടെ പെരുന്നാൾ നിന്റെയും കൂടിയാണെങ്കിൽ അന്റെ ക്രിസ്മസ് ഈസ്റ്ററും നമ്മുടെയും കൂടിയാണ് അന്നമ്മ. ഇക്കയുടെ ആ വിരിഞ്ഞ മാറിൽ ചേർന്നുറങ്ങാൻ എനിക്ക് കൊതിയായി ഇക്ക. വിരിഞ്ഞ മാറ് ഞമ്മക്ക. ഇക്ക എന്നെ വന്ന് വിളിക്കുന്നതും കാത്ത് ഞാനിവിടെ കണ്ണിൽ എണ്ണൊഴിച്ച് കാത്തിരിക്കുകയാണ്. എന്ന് ഇക്കയുടെ മുത്ത് ഒരു കൊത്ത്. അന്നമ്മ,
ഏ,
ഇജ്ജ് എഴുതിയത് മുഴുവൻ നമ്മൾ വായിച്ചു. എന്റെ വിരിഞ്ഞ മാറിൽ കിടക്കാന്നുള്ള എന്റെ പൂതി നടക്കൂല. കാരണം ഞമ്മക്ക് വിരിഞ്ഞ മാറില്ല.
വിരിഞ്ഞ മാറാ?
പിന്നൊരു പായ വിരിച്ച സൈഡിൽ എനക്ക് ചേർന്ന് കിടക്കാൻ സമ്മതമാണെങ്കിൽ അന്ന് നമ്മൾ കെട്ടിക്കോളും.
പരട്ട കളവ, താ തോന്നിയാസം പറയണ.
അപ്പൊ ഈ കത്ത്
കത്ത് ഇത് വെച്ചാൽ തന്റെ പൊള്ളക്ക് വെച്ചു വയസ്സാകാത്ത ഒരു പൂതി.
ഞമ്മക്ക് വിരിഞ്ഞ മാറില്ലാത്തോണ്ടാണാ.